മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ മോഹൻലാൽ വഴിപാട് കഴിപ്പിച്ചതിനെതിരെ എഴുത്തുകാരനും പ്രഭാഷകനുമായ ഒ അബ്ദുള്ള വഴിപാടിനെ നിശിതമായി വിമർശിച്ചാണ് രംഗത്തെത്തിയത്. അല്ലാഹുവിനെ അല്ലാതെ മറ്റാരെയും ഒരു മുസ്ലിം ആരാധിക്കരുത് എന്നും മമ്മൂട്ടിയുടെ സമ്മതത്തോടെയാണ് ഈ വഴിപാട് നടന്നതെങ്കിൽ അദ്ദേഹം മാപ്പ് പറയണമെന്നും അബ്ദുള്ള പറയുന്നു. മമ്മൂട്ടിയുടെ അറിവോടെയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പും പറയണം. വളരെ ഗുരുതരമായ ഒരു വീഴ്ച മമ്മൂട്ടി എന്ന അനുഗ്രഹീത സിനിമാ നടന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ശബരിമലയിൽ മോഹൻലാൽ വഴിപാട് നടത്തിയിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് മമ്മൂട്ടി പറഞ്ഞേൽപ്പിക്കാതെ മോഹൻലാൽ സ്വന്തം വിശ്വാസം അനുസരിച്ച് ചെയ്തതാണ് എങ്കിൽ ആ സംഭവത്തിൽ മമ്മൂട്ടി നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പറ്റില്ല. കാരണം മോഹൻലാലിന്റെ ശബരിമല ശാസ്താവിലുള്ള വിശ്വാസം അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ചെയ്തതെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഏൽപ്പിച്ചാണ് ചെയ്തതെങ്കിൽ അത് മഹാപരാധമാണ്. കാരണം അള്ളാഹുവിനെ മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ. ഇതിന്റെ എല്ലാം ലംഘനമാണ് അത്. പ്രവാചകന്റെ കാലത്ത് തന്നെ വിലക്കപ്പെട്ടതാണ് ഇത്. ലാത്ത മനാത്തയാവട്ടെ ഉസയാവട്ടെ ശബരിമല ശാസ്താവാകട്ടെ അള്ളാഹുവിന്റെ ഏകത്വത്തിൽ പങ്കുചേരാനോ അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കാനോ എന്ത് കാരണത്താലും ശരിയല്ല. മമ്മൂട്ടിയിൽ നിന്ന് ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യമാണ്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് സമുദായത്തോട് വ്യക്തമാക്കണം. അല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അതിനെ കണക്കാക്കപ്പെടും. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. മുസ്ലിം മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും അബ്ദുള്ള പറയുന്നുണ്ട്. അസുഖബാധിതനായി വിശ്രമത്തിലായ മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജയാണ് മോഹൻലാൽ വഴിപാടായി ശബരിമലയിൽ നടത്തിയത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് വഴിപാട് നടത്തിയത്. ഇത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ അതേസമയം തന്റെ പ്രിയപ്പെട്ട ഒരാളെന്ന നിലയിലാണ് വഴിപാട് നടത്തിയത് എന്നും തികച്ചും വ്യക്തിപരമായ കാര്യമാണ് അത് എന്നുമാണ് മോഹൻലാൽ പ്രതികരിച്ചിരിക്കുന്നത്. മമ്മൂട്ടി സുഖമായിരിക്കുന്നു എന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നും മോഹൻലാൽ കൂട്ടിച്ചേർക്കുന്നു. എമ്പുരാൻ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന പ്രസ് മീറ്റിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു മോഹൻലാലിന്റെ ഈ പ്രതികരണം. അദ്ദേഹം സുഖമായിരിക്കുന്നു, അദ്ദേഹത്തിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടാകും, അത്ര മാത്രമേയുള്ളൂ, പേടിക്കാനൊന്നുമില്ല എന്ന് മോഹൻലാൽ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് ശബരിമല ദർശനം നടത്തിയ മോഹൻലാൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തിയത് വലിയ വാർത്തയായിരുന്നു. മമ്മൂട്ടിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥനയും വഴിപാടും നേർന്നു എന്നത് ശരിയാണ്. അതെന്റെ പേഴ്സണലായ കാര്യമാണ്. അതിനെക്കുറിച്ച് പുറത്തു പറയുന്നത് ശരിയല്ല. ഞാൻ കഴിച്ച വഴിപാട് റെസിപ്റ്റ് ദേവസ്വം ബോർഡിലെ ആരോ എടുത്ത് പുറത്തുവിട്ടതാണ്. അതൊന്നും ശരിയല്ല എന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട മോഹൻലാലിന്റെ പ്രതികരണം. മോഹൻലാലും മമ്മൂട്ടിയും ഏറെ വർഷങ്ങൾക്കിപ്പുറം ഒന്നിച്ച് അഭിനയിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഒരുക്കങ്ങൾ അണിയറയിൽ പുരോഗമിക്കുകയാണ്. ഇങ്ങനെയെല്ലാം വാർത്തകൾ വരുമ്പോഴും ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചു എന്ന് പറയുമ്പോഴും എന്തിന് സുനിത വില്യംസ് 9 മാസത്തോളം സ്പേസിൽ കഴിഞ്ഞ് പുറത്തിരിച്ചെത്തിയിരിക്കുകയാണ്. കാലം അത്രയൊക്കെ പുരോഗമിച്ചിരിക്കുകയാണ്. പക്ഷേ കാലം എത്ര കഴിഞ്ഞാലും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ മാത്രമുള്ള ഒരു നുള്ളു വിഷം ചിലരുടെ ഉള്ളിൽ ഇങ്ങനെ ഉറങ്ങിക്കിടക്കും. ഒരാപത്ത് വരുമ്പോൾ നിന്റെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തണം എന്ന് ഒരു സാധാരണ മനുഷ്യൻ എല്ലാവരോടും പറയാറുള്ളതാണ്. എല്ലാ മനുഷ്യരും ഇത് പറയാറുമുള്ളതാണ്. ഇവിടെ ജാതിയോ മതമോ നോക്കാറുണ്ടോ? എത്ര അന്യമതസ്ഥർക്ക് വേണ്ടി ദുവ ചെയ്യുന്ന ഇസ്ലാമുകളുണ്ട്? അത് പടച്ചവന്റെ കണ്ണിൽ വലിയ തെറ്റാണോ? വിശ്വാസത്തോടെ ഒരു അഹിന്ദു അമ്പലത്തിൽ കയറിയാലോ മുസ്ലിങ്ങൾ നോമ്പെടുത്താലോ അന്യമതസ്ഥർ മറ്റ് ആരാധനാലയങ്ങളിൽ വഴിപാട് കഴിച്ചാലോ പ്രാർത്ഥിച്ചാലോ കുർബാന അർപ്പിച്ചാലോ ഒന്നും ഒരു ദൈവവും കോപിക്കില്ല. മറിച്ച് അവിടെ നല്ലൊരു തലമുറ ഉടലെടുക്കുകയേ ഉള്ളൂ. ഇനിയും അത് തിരിച്ചറിയാത്തവരെ ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യനെന്ന് പറയാൻ കഴിയുമോ?